ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചി ഇന്ന് വിളവെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇഞ്ചി ചെടി ദാ ഇതുപോലെ പൂക്കളൊക്കെ വന്ന് ദാ ഇതുപോലെ ഇഞ്ചി പൂത്ത് ആ പൂവും കരിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഇഞ്ചിയാണ് വിളവെടുത്ത് നോക്കുന്നത്. നമുക്ക് ഇത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ഇഞ്ചി ഒരു ചാക്ക് നിറച്ചിരുന്നതാണ്, അത് ഞാൻ തട്ടിയിടുകയാണ്. ഇതിൽ തോനെ നട്ടായിരുന്ന ഇല്ലല്ല, ഒരു മൂടല്ലേ നമ്മൾ ഇട്ടുള്ളൂ, ഒരു ഒരു ഇഞ്ചിയല്ലേ വെച്ചുള്ളൂ.
ആ ഒരു ഇത്ര കിട്ടിയോ?
നമ്മളിതിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് നട്ടത്. ദാ ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയാണ് നട്ടിരുന്നത്. അപ്പോൾ ആ ഇഞ്ചിയാണ് ദാ ഇതുപോലെ വലുതായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്ത ചാക്കെടുക്കാം. എന്താ ഒരു മൂട് ഇഞ്ചിയാണ്, ഒരു ഗ്രോ ബാഗിലെ ഇഞ്ചിയാണ്. കണ്ടോ കണ്ടോ, ആ ഇതിൽ നട്ട കഷ്ണം ഇഞ്ഞെടുത്താണ് അത് അത് ഇരിപ്പുണ്ട്. ഒരു ചെറിയ കഷ്ണമാണ് നട്ടത്. താണ്ട അതല്ല, ആ ചെറിയ നട്ട കഴുകിപ്പോയി.
നട്ടതെല്ലാം പോയെന്നാ.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് നമ്മളിതിലേക്ക് നട്ടത്. അതുമല്ല, അതിൽ നമുക്ക് കിട്ടിയ വിളവാണ് കേട്ടോ. ഒരു ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ദാ ഇത്രയുള്ള ഇഞ്ചിയാണ് നമ്മൾ ഈ ഗ്രോ ബാഗിലേക്ക് നടാനായിട്ടെടുത്തത്. ഇതിൽ കിട്ടിയ ഇഞ്ചിയാണ്. അപ്പോൾ inchi Krishi കൊണ്ട് വല്ല ദോഷമുണ്ടോ? ഇതാ നോക്കിയേ, ഇങ്ങോട്ടെടുക്കും. അപ്പോൾ അടുത്ത ഇഞ്ചി നമ്മൾ മറിച്ചിടുകയാണ്.
ആരും ഇഞ്ചി വിളവെടുപ്പ് കണ്ടില്ല എന്ന് പറയരുത്. കണ്ടോ? അപ്പോൾ നമ്മൾ നടാനായിട്ടെടുത്ത ഇഞ്ചി ഇതാ ഇതാണ്. കണ്ടോ, ഒരു ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഗ്രാം വെയിറ്റ് വരുന്ന ഒരു ഇഞ്ചിയാണ്. അല്ലെങ്കിൽ കൂടിപ്പോയാൽ അമ്പത് ഗ്രാം വരും. അതിൽ നിന്നാണ് നമുക്ക് ഇത്രയും ഇഞ്ചി കിട്ടിയത്. ഇത് നമ്മളെ തനി നാടൻ ഇഞ്ചിയാണ്, അല്ലാതെ വരവിഞ്ചിയല്ല, വയനാടൻ ഇഞ്ചിയല്ല, ചണ്ണ ഇഞ്ചിയല്ല.
തനി നാടൻ.
ഇത് നമ്മളെ തനി നാടൻ ഇഞ്ചിയാണ്, പണ്ട് മുതലേ ഉള്ള നാടൻ ഇഞ്ചി.
കൂടെ.
കണ്ടോ, നല്ലതുപോലെ അതിൻ്റെ വേരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി നമ്മളെടുക്കുകയാണ്. ഇത് നമുക്ക് വീട്ടാവശ്യത്തിനല്ല, ഇത് കൊടുക്കാൻ തന്നെയാണ്. ആവശ്യത്തിനെടുക്കും, ബാക്കിയുള്ളത് കൊടുക്കും. നമ്മളെ വീട്ടാവശ്യത്തിനാണെങ്കിൽ നമുക്ക് ഒരു ഓരോ മാസവും ഓരോ ഗ്രോ ബാഗ് വെച്ച് നമ്മൾ ഇതുപോലെ ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് ഇഞ്ചി ആദായം കിട്ടിക്കൊണ്ടേയിരിക്കും. കാരണം ഓരോ മാസവും നമുക്ക് വിളവെടുക്കാൻ പാകത്തിന് നമ്മൾ വെച്ചേക്കണം. ഇവിടെ ഞാൻ വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഓരോ മാസവും എനിക്ക് വിളവെടുക്കാൻ വേണ്ടി ഓരോ ചാക്കിൽ ഓരോ മാസവും ഓരോ ചെടി വീതം വെച്ചാണ് നട്ടിരിക്കുന്നത്. ഇതാ കണ്ടോ, ഇത് നമുക്കൊരു രണ്ട് മൂന്ന് മാസം മാത്രം പഴക്കമുള്ള ഇഞ്ചിയാണ്. എന്നാൽ ഇഞ്ചി ഉണങ്ങി വിളവെടുക്കാൻ പരുവായി നിൽക്കുന്നതുമുണ്ട്. ഇതും ഇതുപോലെ ഒരു അഞ്ച് മൂന്നാലഞ്ച് മാസം പരുവ പ്രായമായതാണ്. അടുത്ത ഒരു ചാക്കും കൂടെ നമ്മൾ തട്ടുകയാണ്. ഈ മണ്ണൊന്നും നമ്മൾ കളയില്ല, അടുത്ത കൃഷിക്കായിട്ടെടുക്കും. അത് വിരുത്ത് കളയല്ലേ. ഇതാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്ന ചകിരിയാണ്. അല്ല, ചകിരിയല്ല, നമ്മളെ കരിയില കമ്പോസ്റ്റാണ്. കണ്ടോ കേട്ടോ, എന്ത് പൊടിഞ്ഞ മണ്ണായി വളമായിരിക്കുന്നെന്ന്. ഇനി നമ്മളെടുത്ത ഇഞ്ചിയാണ്. കണ്ടോ, ഇതുപോലെ ഒരു കുഞ്ഞിഞ്ചി നടുന്നതാണ്. ഇത്രയും വലുതായിട്ടാണ് നമുക്ക് കിട്ടിയത്. കണ്ടോ, ഇനിയുമുണ്ട്. ഓരോ ഗ്രോ ബാഗിലും നമുക്ക് ആവശ്യത്തിന് ഇഞ്ചി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഇഞ്ചി നമ്മൾ എടുക്കുകയാണ്.
ഇഞ്ചി ഇഞ്ചി നമ്മളെപ്പോഴും വിളവെടുക്കുമ്പോൾ ഇഞ്ചി ദാ ഇതുപോലെ ഇലകളൊക്കെ ഉണങ്ങി അത് തനിയേ നശിച്ചങ്ങ് പോകും. അതിന് ശേഷം മാത്രമേ നമ്മൾ വിളവെടുക്കാവൂ. അല്ലാതെ ഇഞ്ചിയിൽ പൂ വന്നെന്നും പറഞ്ഞുകൊണ്ട് പൂ മുറ്റി എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇഞ്ചി വിളവെടുക്കാൻ പാടില്ല, അതിലൊന്നും കാണില്ല. വേണ്ട, നമ്മളെ ഇഞ്ചി ഒരു ദാ ഇതുപോലെ ചെറിയ ഇഞ്ചിയാണ് വെച്ചിരുന്നത്. അതിൽ നിന്നാണ് ഈ രണ്ട് ഇഞ്ചി, ഈ കുഞ്ഞ് രണ്ട് ഇഞ്ചി, ഇതാണ് പഴയ ഇഞ്ചി കണ്ടോ, വെറും ഇരുപത്തഞ്ച് ഗ്രാം വരും രണ്ടും കൂടെ. എന്നിട്ട് നമുക്ക് ഇത്രയും ഇഞ്ചിയാണ് കിട്ടിയത്. അടുത്ത ഇഞ്ചി നമ്മൾ തട്ടുകയാണ് വീണ്ടും. ഈ മണ്ണ് നമ്മൾ കളയില്ല. ഈ മണ്ണ് ഇനി നമ്മൾ അടുത്ത ട്രീറ്റ് ചെയ്തെടുക്കും. അതായത് ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം അല്ലെങ്കിൽ അമ്പത് ഗ്രാം, കുറഞ്ഞതൊരു അമ്പത് ഗ്രാമെങ്കിലും നമ്മൾ കുമ്മായപ്പൊടി ചേർത്തിളക്കി ഈ മണ്ണ് ട്രീറ്റ് ചെയ്ത് അത് നമ്മൾ കൃഷിക്കായിട്ട് വീണ്ടും എടുക്കും. മറ്റെന്തെങ്കിലും കൃഷി ചെയ്യും. അതായത് ഈ ഒരു ഒരിക്കൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഗ്രോ ബാഗിൽ അതേ കൃഷി ആവർത്തിക്കില്ല, പകരം നമ്മൾ വേറെ ഏതെങ്കിലും കൃഷി ചെയ്യും. ഒരു ചാക്കിൽ നിന്ന് നമുക്ക് കിട്ടിയ ഇഞ്ചിയാണ്. ആ ഇത് കണ്ടോ, എന്തോരം ഇഞ്ചി കിട്ടി. ദേ നോക്കി, ആ ചാക്കിലോട്ടിട്. അടുത്ത ചാക്ക് നമ്മൾ മറിക്കാൻ പോവുകയാണ്. കണ്ടോ കണ്ടോ ഇഞ്ചി ഇരിക്കുന്ന കണ്ടോ. ഒരു ചെറിയ ഇരുപത്തഞ്ച് ഗ്രാം ഇഞ്ചി നമ്മൾ നടുന്നതാണ് കണ്ടോ. ഇത്രയും ഇഞ്ചിയുണ്ട്, ഇത്രയും അല്ല ഇനിയുമുണ്ട്, അടിയിലുണ്ട്. ഇതിലൊന്നും ഒരു പറ്റിപ്പുമില്ല, ഞാൻ കറക്റ്റ് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇനി നമ്മൾ ആദ്യമൊക്കെ എടുത്ത ഇഞ്ചിയുടെ വിളവ് അവിടെ ഇരിപ്പുണ്ട്, ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാം ഇഞ്ചി നമ്മൾ നടുന്നിടത്ത് നമുക്ക് ഏതാണ്ട് ഒരു കിലോയോളം ഇഞ്ചിയാണ് അതിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഗ്രോ ബാഗിൽ വെറും അമ്പത് ഗ്രാം ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കിലോ ഇഞ്ചിയോളം നമുക്ക് കിട്ടും ഒരു ഗ്രോ ബാഗിൽ നിന്ന്. ആ കണ്ടോ, അടുത്ത ഇഞ്ചി നമ്മൾ എടുക്കുകയാണ്.
ഇതാണ്ട് ഇഞ്ചി നമ്മളെപ്പോഴും നടുമ്പോൾ സെൻട്രൽ ഭാഗത്ത് തന്നെ നടണം. അരുവിലായിപ്പോയാൽ ഇഞ്ചി കുറവായിരിക്കും. ഏറ്റവും സെൻട്രൽ ഭാഗം നോക്കി തന്നെ നമ്മൾ ഇഞ്ചി നടണം, എങ്കിൽ മാത്രമേ ഇഞ്ചി കാണൂ. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ പുഴുതെടുത്തതാണ് കണ്ടോ.
ഇതാണ് നട്ട ഇഞ്ചി.
ഇതാണ് നമ്മൾ നട്ട ഇഞ്ചി. അതിൽ നിന്നാണ് ദാ ഇത്രയും വലിയ ഒരു മൂട് ഇഞ്ചി കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതാണ് നട്ടത്. ഇപ്പം ഈ ഇപ്പോഴും നമ്മളെ ഇഞ്ചിക്ക് നല്ല വിലയായിട്ട് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ ഇഞ്ചി ഓരോ ചാക്കിലൊക്കെ എടുത്ത് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ നല്ല പൈസ നമുക്ക് കിട്ടും. അതായത് ഒരു കഷ്ണം ഇഞ്ചി നമ്മൾ നടാനായിട്ട് എടുക്കുന്ന ഇതുപോലുള്ള ഇഞ്ചി, അതിന് നമുക്ക് ചിലവെന്ന് പറഞ്ഞാൽ വെറും മൂന്ന് രൂപയോ രണ്ട് രൂപയോ നാല് രൂപയോ ആയിരിക്കും ചിലവ്. അത് നമുക്ക് തരുന്ന ആദായമെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്, രണ്ട് കിലോ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ നാനൂറ് രൂപ നമുക്ക് ആ ലെവലിൽ കിട്ടും. അപ്പോൾ ഈ മൂന്നും നാലും രൂപയുടെ ഇഞ്ചി നമ്മൾ നാനൂറും അഞ്ഞൂറും രൂപയാക്കി നമുക്ക് വർദ്ധിപ്പിക്കുന്ന ഒരേ ഒരു ബാങ്ക് എന്ന് പറയുന്നത് ലോകത്തെങ്ങും കാണില്ല. അത് കൃഷി മാത്രമാണ്. കൃഷിയിലൂടെ മാത്രമേ നമുക്ക് വെക്കുന്നതിൻ്റെ നാലിരട്ടി ലാഭം കിട്ടൂ ഒരു വർഷത്തിനകം വെച്ച്. ഇതാ അടുത്തത് നമ്മൾ എടുക്കുകയാണ്. അവിടെ തട്ട്. അല്ലാതെ ഇത് ഒരു ഇഞ്ചി എടുത്തതിന് ശേഷം അത് തന്നെ തിരിച്ചും മറിച്ചും കാണിക്കുകയല്ല ചെയ്യുന്നത്. അതായത് കണ്ടോ, ചാക്കിലേതാണ്ട് നിറയാറായി. ഇതാ നമ്മളെടുത്ത ഓരോ ഇതാണ്. ഇതിന് യാതൊരുവിധ രാസവളങ്ങളും ചേർത്തിട്ടില്ല. വെറും നമ്മളാ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചാരം, അതുപോലെ ആട്ടും പുഴുക്ക, ആട്ടും കാഷ്ടം അങ്ങനെയൊക്കെ ഉള്ളത് കൊടുത്ത്, അതും സമയത്ത് പോലും ഇതൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഏറ്റവും കൂടുതൽ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഈ കരിയില കമ്പോസ്റ്റ്. അത് ഞാൻ ഈ ഒരു ചാക്കിൻ്റെ മുക്കാൽ ഭാഗത്തോളം നിറച്ചാണ് ഇത് നട്ടത്. അത് മാത്രമാണ് മെയിനായിട്ട് ഇതിലുള്ള വളമെന്ന് പറയുന്നത്. ഇതേ നോക്കിയേ, ഒമ്പത് മൂട് ഇഞ്ചി എടുത്തപ്പോൾ ഒമ്പത് ഗ്രോ ബാഗിൽ, അതായത് അമ്പത് ഗ്രാം വീതം വെച്ചുള്ള ചെറിയ പീസുകൾ കണ്ടോ, ഇതുപോലെ പീസുകളാണ് നമ്മളതിലേക്ക് നട്ടത്. അത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ആ ഒരു ബക്കറ്റ് ഇഞ്ചിയാണ്. ഇനി നമുക്കിത് കഴുകിയെടുത്തതിന് ശേഷം കാണാം. അയ്യോ സോറി, ദാ വേറെയും ഉണ്ട് ഇഞ്ചി. ദാണ്ട കണ്ടോ, ദാണ്ട ഈ ബക്കറ്റിലും ഇരിക്കുന്നു. ഇത് ഞാൻ കണ്ടില്ല. അപ്പം ഇത്രയും ഇഞ്ചിയാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കഴുകിയെടുത്തതിന് ശേഷം കാണാം. അത് നോക്കി, ചുമ്മാതെയല്ല, നിങ്ങൾ വിചാരിക്കും മാറ്റി വെച്ചിരിക്കുകയാണെന്ന്. ദാ രണ്ടും കൂടെ കാണിച്ചു തരാം. ഇതാ നമ്മളെ ഇഞ്ചി കണ്ടോ, ഇതാണ് ഇഞ്ചി കഴുകിയെടുത്തപ്പോൾ. ഇതാ കണ്ടോ, ത്രീ ഇഞ്ചി നമുക്കുണ്ട്.
അപ്പോൾ നമുക്ക് നാളെ ചന്തയിലേക്ക് പോകാനുള്ള മുളക് കണ്ട പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട. ഇത് പറിച്ചു തീർന്നില്ല, നമ്മൾ ഇറുത്തോണ്ടിരിക്കുകയാണ്. ഒരു മുളവിൻ്റെ വലിപ്പങ്ങൾ കണ്ട കണ്ടോ കണ്ടോ ഇതാണ് മുളവിൻ്റെ വലിപ്പം കണ്ടോ കണ്ടോ നോക്കിയേ കണ്ടോ. പച്ചക്കറി കൃഷി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നഷ്ടം വരില്ല. കാരണം നമ്മളെ നിത്യ ചെലവിന് നമുക്ക് കിട്ടിക്കൊണ്ടുമിരിക്കും, നമ്മളെ വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ നമുക്ക് വിൽപ്പനയ്ക്കും കിട്ടും.